ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ളതും നല്ല ടേസ്റ്റി ആയിട്ടുള്ളതുമായൊരു ബീഫ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു ബീഫ് കറിയാണിത്. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
ഇറച്ചിക്കറി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ നമുക്ക് മല്ലി മുളകും ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ടായി. പാൻ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം പെരിഞ്ചീരകം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം പട്ട ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് രണ്ട് ഏലക്ക ഒരു മൂന്നാല് ഗ്രാമ്പു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചട്ടിയിലിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലി ചേർത്ത് കൊടുക്കാം. ഞാൻ മുഴുവൻ മല്ലി ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് മുളകും ചേർത്ത് കൊടുന്ന് നല്ല പോലെ നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നമുക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് കരിയാതെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മല്ലിയും ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. വല്ലാണ്ട് റോസ്റ്റ് ആവണ്ട കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇനി ഇതിൽ മുളക് ചേർത്തിട്ട് റോസ്റ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് മുളക് ചേർത്ത് കൊടുക്കാം. നമ്മൾ എരിവിനനുസരിച്ച് മുളക് ചേർത്ത് കൊടുക്കാം. നമ്മളിനി മുളക് പൊടി ഒന്നും ചേർക്കൂല കേട്ടോ. അപ്പം ഞാനൊരു പതിനെട്ടോളം മുളക് എടുത്തിട്ടുണ്ട്. ഇതും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മൾ എരിവ് എന്തോരം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് മുളകിൻ്റെ എണ്ണം കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറക്കണമെങ്കിൽ കുറക്കാം കേട്ടോ. ഞാനിപ്പോൾ അര കിലോത്തിൽ കൂടുതൽ മുക്കാൽ കിലോത്തിൻ്റെ അടുത്തുണ്ട് ഇറച്ചി. അതാണ് ഞാനിപ്പോൾ ഇത്ര എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നിങ്ങളതിൽ കാശ്മീരി മുളക് ഉണ്ടെങ്കിൽ പകുതി ആ മുളകും പിന്നെ എരിവുള്ളത് പകുതിയും ചേർത്താലും മതി. എൻ്റെ ഇപ്പം അതില്ല. പിന്നെ ഒരു മുളകിന് എരിവ് കുറവാണ് കുറച്ച്. അപ്പോൾ എരിവ് കുറവുള്ള മുളക് ഞാൻ എടുത്തിട്ടുണ്ട്. കാശ്മീരി അല്ല, സാധാ മുളക് തന്നെ. നല്ല പോലെ നമുക്ക് കരിയാതെ റോസ്റ്റ് ചെയ്തെടുക്കാം. മുളക് ഇപ്പം നല്ല പോലെ റോസ്റ്റായി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി വല്ലാണ്ടായ കരിഞ്ഞു പോകും, അപ്പം ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ചട്ടിയിൽ നിന്ന് മാറ്റി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കരിയും. നമുക്കൊന്ന് ചൂടാറിയതിന് ശേഷം ഇത് നമുക്ക് പൊടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. ഇതൊക്കെ ഇപ്പോൾ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒന്ന് നല്ലവണ്ണം പൊടിഞ്ഞതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഇത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുകയും ചെയ്യാം. നന്നായി വെള്ളം ഒഴിക്കരുത് കേട്ടോ. രണ്ടോ മൂന്നോ സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് പേസ്റ്റ് രൂപത്തിൽ അരിഞ്ഞിട്ടൂലേ അതേപോലെ അരച്ചെടുക്കണം കേട്ടോ.
ആദ്യം മുളകൊന്ന് പൊടിച്ചിട്ട് ബാക്കിയുള്ളതും കൂടി ഇട്ട് പൊടിച്ചെടുക്കും. ഇതിപ്പോൾ എല്ലാം ഇട്ട് പൊടിച്ചതിന് ശേഷം ബാക്കി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളവും ഒഴിച്ച് നല്ലപോലെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ചെറിയുള്ളിയാണ് ഞാൻ ചേർക്കുന്നത്. അപ്പം ഞാനൊരു ഇരുന്നൂറ് ഗ്രാമോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ബൾബ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തേക്കണതാണ്, ഇതും കൂടിയും ചേർത്തിട്ടുണ്ട്. ഇതെല്ലാനും കൂടി നമുക്ക് കല്ലിലിട്ടൊന്ന് ചതച്ചെടുക്കാം. കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇപ്പം നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. ചെറിയൊരു സവാള കേട്ടോ, ബാക്കി നമ്മൾ ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. സവാള ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ആദ്യം കടായിൽ ഇങ്ങനെ ഒന്ന് എല്ലാവരും വഴറ്റിയതിന് ശേഷം നമുക്ക് ബീഫ് ഇട്ടിട്ട് കുക്കറിയിലിട്ട് നമുക്ക് വേവിച്ചെടുക്കുകയാണ് ഞാൻ ചെയ്യണത്. അല്ലാണ്ട് ഇതിൽ തന്നെ ആകുമ്പോൾ ഒരുപാട് ടൈം എടുക്കൂലേ. അപ്പോൾ നമുക്ക് ഇതിലെല്ലാനും വഴറ്റിയതിന് ശേഷം നമുക്ക് കുക്കറിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളി, ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. നമുക്ക് മിക്സിയുടെ ജാറിൽ അടിക്കണമെങ്കിൽ അടിക്കാട്ടോ, പക്ഷെ ഞാൻ കല്ലിൽ ചതച്ചെടുത്തതാണ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതന്നെയല്ല, മിക്സിയുടെ ജാറിലാകുമ്പോൾ വല്ലാണ്ട് അങ്ങോട്ട് അരഞ്ഞു പോവുകയും ചെയ്യും. ഇതാകുമ്പോൾ നമുക്ക് പാകത്തിന് തന്നെ കിട്ടിക്കോളുമല്ലോ. കൂടെ തന്നെ ഞാൻ ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ, ചതച്ചൊന്നുമില്ല. നമ്മൾ എരിവിനനുസരിച്ച് പച്ചമുളക് കൂട്ടാം. എന്താണെന്ന് വെച്ചാൽ ഉണക്കമുളക് നമ്മൾ ചേർത്തിട്ടുള്ളതാണ്. അപ്പം അതിനനുസരിച്ച് പച്ചമുളക് ചേർത്താൽ മതി കേട്ടോ. നമുക്ക് പെട്ടെന്ന് വഴന്നിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. കുറച്ച് കല്ലുപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ നമുക്കിത് വഴറ്റി ഉള്ളിയും സവാളൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക, ചതച്ച് വെച്ചത്. ഇതെല്ലാനും കൂടി ഇട്ടിന് നല്ലപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതേപോലെ ബീഫ് കറി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇതൊക്കെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടില്ല മല്ലി മുളകൊക്കെ വറുത്ത് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. വറുത്ത് പേസ്റ്റ് ആക്കിയത് അത് മുഴുവനായിട്ടും ചേർത്ത് ഈ ഇതോടൊപ്പം തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ ഓൾറെഡി ഇതൊക്കെ ഒന്ന് വറുത്തിട്ട് റോസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ പേസ്റ്റ് ആക്കിയത്. എന്നാലും ഈ എണ്ണയിലൊക്കെ കിടന്നൊന്ന് നമുക്കൊന്ന് വഴറ്റി ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചൊന്നതൊന്ന് വഴറ്റിയെടുക്കാം.
നല്ല പോലെ
ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമ്മളിത് ബീഫ് ഇട്ടുങ്ങായിട്ടും കുക്കറിയിലിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അപ്പൊ പെട്ടെന്ന് തന്നെ കറിയുമായിക്കോളും. നല്ലപോലെ ഇത് ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ, പൊടികൾ ഇതൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പൊ നമുക്ക് ഇതിൽ തന്നെ ഇട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടുങ്ങായിട്ട് ഇളക്കി ഇളക്കി എടുക്കാം. എണ്ണിങ്ങനെ തെളിഞ്ഞു വരും. അപ്പൊ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. പൊടികളൊക്കെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ രണ്ട് തക്കാളിയാണ് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, ഇതും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പൊ തക്കാളി ഒക്കെ കൂടി നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ആ പൊടികളൊക്കെ മൂത്തിട്ട് നല്ല സ്മെല്ലുണ്ട് കേട്ടാ. ഇനി നമുക്ക് നേരത്തെ കഴുകി വാർന്ന് വെച്ചിട്ടുണ്ടായ ബീഫ് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ആ ബീഫിലേക്ക് എല്ലാ മസാലയും പിടിക്കുന്ന രീതിയിലൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി തീരെ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു ഒന്നര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ വിട്ടു പോയതാണ് കേട്ടോ. നമ്മൾ ഉള്ളി മുളകൊക്കെ വഴറ്റിയപ്പോൾ ആയ പൊടി മുളകിൻ്റെ മല്ലിയുടെ ഒക്കെ മിക്സ് ചേർത്തില്ല. അപ്പം നമ്മൾ ഈ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് അതിൽ കിടന്ന് വഴറ്റിയെടുക്കണമായിരുന്നു. ഞാൻ വിട്ടു പോയതാണ്. അപ്പം അത് ഞാൻ ഇപ്പം ചേർത്ത് കൊടുത്തത് അതാണ് കേട്ടോ. അപ്പം നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതിൽ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ മല്ലി മുളകൊക്കെ പൊടിച്ച ജാറിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഇളക്കിയതിന് ശേഷം ഇനി നമുക്കിത് കുക്കറിലേക്ക് മാറ്റി കൊടുക്കണം. കുക്കറിയിലിട്ടൊരു ആറോ ഏഴോ വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓരോരുത്തരുടെ കുക്കറിന് ഇതനുസരിച്ചായിരിക്കുള്ളൂ വേവ്. അപ്പോൾ ചില അതേപോലെ ബീഫിൻ്റെ അത് എന്നിട്ടാ അധികം മൂക്കാത്തൊക്കെ ബീഫാണെങ്കിൽ അതിനനുസരിച്ച് ആറ് വിസിലൊക്കെ മതി. ഞാനിപ്പോൾ ഇത് ഏഴ് വിസിലടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് കുക്കറിലേക്ക് മാറ്റാം. കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് വേപ്പിലയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായി. അപ്പം ഞാൻ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുക്കർ മൂടി വെച്ചൊരു ഏഴ് വിസിൽ വരണ വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ഏഴ് വിസിൽ വന്നപ്പോൾ ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായി. ഉണ്ടോ, നല്ല പോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള നമ്മൾ സെയിം പാത്രത്തിൽ തന്നെ നമുക്ക് കൊട്ടി കൊടുക്കാം. ബീഫ് കറി ഞാൻ കുക്കറിൽ നിന്ന് കടായിലേക്ക് മാറ്റിയിട്ടുണ്ടായി. ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പും പുളി എരിവൊക്കെ പാകത്തിന് തന്നെ ആക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലൊരു മൂന്നാല് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. അപ്പോൾ എല്ലാം കൂടി ഒന്ന് സെറ്റാവും. അപ്പോൾ ഒരു അഞ്ചാറ് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് ഞാൻ മൂടി വെച്ചിട്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ല ഇത് കാണാൻ? ഭംഗി പോലെ തന്നെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ കറിക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇതേപോലെ കറി ബീഫ് കറി വെക്കാത്തവര് ഇതേപോലെ ഒന്ന് ബീഫ് കറി വെച്ച് നോക്കാം. ചിക്കൻ വെക്കാത്ത ഇതേപോലെ നല്ല ടേസ്റ്റാണ്. അപ്പം ഇത് ചോറിൻ്റെ കൂടെ തന്നെയല്ല, പത്തിരിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു ബീഫ് കറിയാണിത്. എല്ലാവരും അപ്പം ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.